Praise God. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം ദൈവവചനമായിട്ടായിരിക്കാൻ സ്വർഗത്തിൽ ദൈവമിടയാക്കിയതിനായി ഞാൻ കർത്താവിന് നന്ദിയോടെ സ്തുതിക്കുന്നു. ദൈവത്തിന്റെ വചനം മാറ്റമില്ലാത്ത വചനമാണ്, അനുഗ്രഹിക്കുന്ന വചനമാ, ജീവിതത്തെ മാറ്റിമറിക്കുന്ന വചനമാണ്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മളെ ശരിയായ ദിശയിലേക്ക് നടത്തുവാൻ ശക്തിയുള്ളതാണ് ദൈവവചനം. ദൈവവചനത്തിലേക്ക് നമ്മൾ കർത്താവിന്റെ വചനത്തെ നമ്മൾ ജീവിതത്തിൽ അടിസ്ഥാനമായി എടുത്താൽ, അതായത് ദൈവവചനമാണ് എൻ്റെ ജീവിതത്തിന്റെ എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം എന്ന നിലയിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, രോഗികൾക്ക് സൗഖ്യം വചനത്തിലുണ്ട്, രോഗസൗഖ്യം. പാപിക്ക് വിടുതൽ വചനത്തിലുണ്ട്. ഭയപ്പെട്ടിരിക്കുന്നവന് ധൈര്യം ദൈവവചനത്തിലുണ്ട്. ദാരിദ്ര്യത്തിൽ കിടക്കുന്നവന് സമൃദ്ധി ദൈവവചനത്തിലുണ്ട്. പ്രത്യാശയില്ലാത്തവന് പ്രത്യാശ ദൈവത്തിന്റെ വചനത്തിലുണ്ട്. ഒറ്റപ്പെട്ടിരിക്കുന്നവന് കൂട്ടായ്മ ദൈവവചനത്തിലുണ്ട്. തളർന്നിരിക്കുന്നവന് ശക്തി ദൈവവചനത്തിലുണ്ട്. മാന്യതയില്ലാത്തവന്, നിന്ദിക്കപ്പെട്ടവന്റെ മാന്യത ദൈവവചനത്തിലുണ്ട്. അതെ, അടിമയെ അധികാരിയാക്കി മാറ്റുവാൻ ശക്തിയുള്ളതാണ് ദൈവത്തിന്റെ വചനം. അതെ, ഹല്ലേലൂയ. ചിന്തിച്ചു നോക്കുക, ദൈവത്തിന്റെ വചനം നമ്മൾ ഈ പലപ്പോഴും ആളുകൾ ഇങ്ങനെ സൂപ്പർ നാച്ചുറൽ എൻകൗണ്ടറിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. Yes, that is always available through the word of God. അത് എപ്പോഴും സാധ്യമാണ് ദൈവവചനത്തിലൂടെ. സൂപ്പർ നാച്ചുറൽ എൻകൗണ്ടർ, അത് സൂപ്പർ നാച്ചുറൽ എൻകൗണ്ടറിന് നമ്മൾ ഇങ്ങനെ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം എന്താ? എന്തെങ്കിലും ഒരു അടയാളം ഉണ്ടാവുക, അതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ദൈവവചനത്തിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഈ നമ്മുടെ പഴയ നിയമത്തിലെ വിശുദ്ധന്മാരുടെ ജീവിതത്തിലൊക്കെ യോസഫിന്റെ ജീവിതത്തിൽ നോക്കിയാ എന്ത് അത്ഭുതമാണ് നടന്നത്. അബ്രഹാമിന്റെ ജീവിതത്തിൽ നോക്കിക്കേ, അത്ഭുതങ്ങളൊന്നും നടന്നിട്ടല്ല അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചത്. ദൈവം വാക്കു പറഞ്ഞു, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. അബ്രഹാം അതിൽ വിശ്വസിച്ചു. അടയാളങ്ങളോ അത്ഭുതങ്ങളോ ഒന്നും അവന്റെ ദൈനംദിന യാത്രയിൽ അവൻ കണ്ടൊന്നുമില്ല. ആ യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. പക്ഷെ ആ യാത്രാ മധ്യേ യാത്രയില് അവൻ കേട്ടുകൊണ്ടിരുന്ന വചനം ഓരോ നാളും അവന്റെ വിശ്വാസ ജീവിതത്തെ ഉറപ്പിക്കായിരുന്നു. അവങ്ങളുടെ അത്ഭുതങ്ങളൊന്നുമല്ല. ചിന്തിച്ചു നോക്കിക്കേ, ഇസ്മയേൽ ജനിച്ചതൊരു അത്ഭുതമാണോ? അല്ല.
അവന്റെ ജീവിതത്തിൽ പോയിടത്തൊക്കെ ഓരോരോ കാര്യങ്ങൾ നടന്നത് അത്ഭുതമൊന്നുമല്ല, നോർമൽ കാര്യങ്ങളാണ്. ഒരത്ഭുതവും അവിടെ കാണാതിരുന്നിട്ടും അബ്രഹാമിനെ വിശ്വാസം നിർത്തിയത് എന്താ? വിശ്വാസത്തിൽ അവനെ നിർത്തിയ കാര്യത്തെക്കുറിച്ച് പറയുന്നതാണ്, എന്റെ ദൈവം അവൻ പറഞ്ഞതിനെ നിവർത്തിപ്പാൻ ശക്തനെന്ന് പൂർണ്ണമായിട്ട് ഉറച്ചു. അപ്പൊ അബ്രഹാമിന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം അത്ഭുതങ്ങളായിരുന്നില്ല. അബ്രഹാമിന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം ദൈവവചനമായിരുന്നു. നമുക്കറിയാം, യോസെഫിന്റെ ജീവിതത്തിന്റെ യാത്രകളിൽ ഓരോ നിമിഷവും അവനെ ഉറപ്പിച്ചു നിർത്തിയ ഒരു കാര്യം അവൻ കണ്ട ദർശനം. നമുക്ക് മറ്റൊരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം അവന് കൊടുത്തൊരു ഉറപ്പാ, നീ സഹോദരങ്ങളുടെ എല്ലാം അധിപതിയായിട്ട് നീ മാറും, നീ അവരെ വാഴുന്നവനായിട്ട് നീ തീരും എന്ന് ദൈവം ആ രണ്ട് സ്വപ്നങ്ങളിലൂടെ അവന് കൊടുത്ത വാഗ്ദത്തം യോസഫിന്റെ അകത്ത് ഉറപ്പ് കൊണ്ടുവന്നു. അപ്പൊ അവനില് പൊട്ടക്കിണറ്റിലെറിയപ്പെട്ടപ്പോഴും അടിമ വീട്ടിലായിരുന്നപ്പോഴും കാരാഗ്രഹത്തിന്റെ അനുഭവത്തിൽ കൂടെ പോയപ്പോഴും യോസഫിനെ സംബന്ധിച്ചിടത്തോളം പതറാൻ ഇടവരാതെ അവൻ നിൽക്കാൻ കാരണം അവൻ കണ്ട ദർശനം. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും അത്ഭുതങ്ങളുടെ പുറകെ നടക്കുക. കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ടാലല്ലാതെ ഈ തലമുറ വിശ്വസിക്കത്തില്ല. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. ആ ഒരു തലമുറയിൽ നിന്ന് കർത്താവ് പറയുക, എന്റെ വചനത്താലാണ് വിശ്വാസം ഉണ്ടാകുന്നത്. വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും ഉണ്ടാകും. നമുക്കറിയാം, കനാന്യ സ്ത്രീയുടെ ജീവിതത്തിനകത്ത് അവൾ പറഞ്ഞ അവളുടെ വിശ്വാസത്തെയാണ് കർത്താവ് പ്രകീർത്തിക്കുന്നത്. ശതാധിപന്റെ വിശ്വാസത്തെയാണ് പ്രകീർത്തിക്കുന്നത്. എന്നാൽ രാജഭൃത്യൻ തന്റെ മകന്റെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾ അടയാളം കണ്ടിട്ടല്ലാതെ എന്നെ വിശ്വസിക്കത്തില്ല. അപ്പൊ ഇവിടെ ആ കനാന്യ സ്ത്രീ ആകട്ടെ ശതാധിപനാകട്ടെ അവരെ സംബന്ധിച്ചിടത്തോളം പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായൊരു ആത്മീക ജീവിതത്തിലുള്ളവരല്ലവര്. അവരൊരു മതപരമായ ഒരു ചടങ്ങുമായിട്ടും അവരുടെ ആ നിലവാരത്തിൽ, അതായത് അത്ഭുതം പ്രാപിക്കുന്ന, അത്ഭുതം ചെയ്യുന്ന, അല്ലെങ്കിൽ അത്ഭുതത്തിനു വേണ്ടി ഇവർ അപ്രോച്ച് ചെയ്ത യേശുക്രിസ്തുവിന്റെ അടിസ്ഥാനപരമായ ഉപദേശത്തിൽ നിൽക്കുന്നവരാ, അങ്ങനൊന്നും അല്ലവര്. പക്ഷെ അവർക്കൊരു ഉറപ്പുണ്ടായിരുന്നു, ഈ കർത്താവ് ആരെയും ലജ്ജിപ്പിക്കത്തില്ലെന്നൊരു ഉറപ്പ് അവരുടെ അകത്തുണ്ടായിരുന്നു. അവരുടെ ജീവിതത്തെ കർത്താവ് മാറ്റി. ഹല്ലേലൂയ. പ്രിയപ്പെട്ട, ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഏതെങ്കിലും മേഖലകളിൽ എവിടെയെങ്കിലും നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു നിരാശയോ പതറിച്ചയോ തളർച്ചയോ വന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രതിവിധി എന്ന വണ്ണം, ഹല്ലേലൂയ, നിങ്ങളൊരു അത്ഭുതങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യല്ല. നിങ്ങൾ വചനത്തെ തേടി വായിച്ചു നോക്കിക്കുകയും ആ വചനത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇരിപ്പുണ്ട്. നിങ്ങളുടെ വിടുതലിന് ആവശ്യമുള്ളത് ആ വചനത്തിനകത്തുണ്ട്. ആ വചനം നിങ്ങളുടെ ഉള്ളിൽ ക്രിയ ചെയ്യുമ്പോൾ നിങ്ങളുടെ അവസ്ഥ മാറും. ആ വചനം നിങ്ങളുടെ ഉള്ളിൽ ക്രിയ ചെയ്യുമ്പോൾ നിങ്ങളുടെ നിലവാരം മാറും. ആ വചനം നിങ്ങളുടെ ഉള്ളിൽ ക്രിയ ചെയ്യുമ്പോൾ വചനത്തെ നിങ്ങൾ എത്രത്തോളം സ്വീകരിക്കുന്നു അത്രത്തോളം നിങ്ങളൊരു അത്ഭുതമായി മാറും. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കുമെന്നല്ല, നിങ്ങളുടെ ജീവിതം തന്നെ ഒരു അത്ഭുതമായിട്ട് മാറും. നിങ്ങൾ തന്നെ ഒരു അത്ഭുതമായിട്ട് മാറും.
ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് ആമേൻ, നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് വചനത്തെ മനസ്സിലാക്കാതെ വചനത്തിൽ നിന്നുകൊണ്ട് അത്ഭുതത്തെ പ്രാപിക്കണം. അവിടെയാണ് യഥാർത്ഥത്തിൽ ജയമിരിക്കുന്നത്. നാം വചനത്തിലാണ്, നമ്മൾ വിശ്വസിക്കുന്ന വചനത്തിലാണ് നമ്മുടെ അത്ഭുതം ഇരിക്കുന്നത്. ആ വചനത്തിലാണ് നമ്മുടെ വിടുതലിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിത യാത്രകളിൽ നമ്മൾ അത്ഭുതങ്ങളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു ക്രിസ്തീയ ജീവിതമായിരിക്കരുത്. നമ്മൾ വചനത്തിൽ ഉറച്ചിരിക്കണം. രോഗം വന്നു, ഉടനെ നമ്മളൊരു അത്ഭുതം പ്രതീക്ഷിക്കുക. ആരെങ്കിലും പറഞ്ഞാൽ ഇപ്പോ ഒരാൾ എന്നെ വിളിക്കണം, ഇല്ലെങ്കിൽ ഞാൻ ഇന്ന പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്നപ്പോ എന്റെ കറക്റ്റ് രോഗവിവരം പറഞ്ഞു സൗഖ്യമായി, ഇല്ലെങ്കിൽ ഇന്ന ആളെ എനിക്ക് കറക്റ്റായിട്ട് പ്രോഫസി പറഞ്ഞു. നിശ്ചയമായിട്ടും പ്രോഫസി തെറ്റൊന്നുമല്ല. പ്രവചനം ഇന്നും പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി തുടർന്നുകൊണ്ട് തന്നെയായിരിക്കുന്നു. എന്നാൽ ഞാൻ പറയട്ടെ പ്രിയപ്പെട്ട, അങ്ങനെ ആരും നിങ്ങളോട് പറഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ കയ്യിൽ ലഭിച്ചിരിക്കുന്ന ദൈവവചനത്തിനകത്ത് നിങ്ങളുടെ രോഗത്തെക്കുറിച്ച്, സൗഖ്യത്തെക്കുറിച്ച്, നിങ്ങളുടെ വർത്തമാനകാല പ്രശ്നത്തെക്കുറിച്ച് വചനത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നു, വർത്തമാനമല്ല ഭാവിയെക്കുറിച്ചും എന്ത് വചനത്തിൽ പറഞ്ഞു, അതല്ലാതെ ഒന്നും എനിക്ക് സംഭവിക്കത്തില്ല എന്ന് ഉറപ്പോടെ വിശ്വസിക്കണം. നമുക്കറിയാം, മറിയയുടെ അടുക്കൽ ദൂതൻ വന്നപ്പോ ആമേൻ, മറിയെക്കുറിച്ച് പറഞ്ഞൊരു കാര്യം ഇതാണ്: കർത്താവ് പറഞ്ഞ വാക്കിന് നിവൃത്തി ഉണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ആരാണ് ഭാഗ്യവതി? കർത്താവ് പറഞ്ഞതിന് നിവൃത്തി ഉണ്ടാകുമെന്ന് വിശ്വസിച്ച മറിയ ഭാഗ്യവതി. ഹല്ലേലൂയ. മറിയ ദൂതനോട് പറഞ്ഞ വാക്കെന്നാ? ആകയാൽ കർത്താവെ, ഞാൻ അങ്ങയുടെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. അപ്പൊ അവിടെ എല്ലാം ചിന്തിച്ചു നോക്കിക്കേ, അത്ഭുതങ്ങളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനമാണ്. ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വചനമാണ്. നാം എത്രത്തോളം ദൈവവചനത്തെ നമ്മുടെ വ്യക്തിപരമായിട്ട് മനസ്സിലാക്കുന്നു. നമ്മൾ ഈ ബൈബിളിനെ ഏതൊരു മതഗ്രന്ഥമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നിടത്തോളം അത് നിങ്ങൾക്ക് അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും നിർബന്ധങ്ങളും നിങ്ങളുടെ അകത്തിടും. എന്നാൽ അതിനപ്പുറമായിട്ട് ഹല്ലേലൂയ, ദൈവവചനം ദൈവം നിങ്ങൾക്ക് വ്യക്തിപരമായി തന്ന വാഗ്ദത്തങ്ങളുടെ പുസ്തകമാണ്. ഇത് ദൈവം എന്നോട് എനിക്ക് തന്ന അവകാശത്തിന്റെ ഗ്രന്ഥമാണ്. ഇത് കർത്താവ് മകനും ആമേൻ, ഞാൻ ദൈവത്തിന്റെ പൈതലാകിയാൽ പിതാവ് എനിക്ക് തന്ന വാഗ്ദത്തത്തിന്റെ പുസ്തകമാണ്. ഇത് മകന് പിതാവ് തന്ന ഉറപ്പിന്റെ ആമേൻ ആ വിൽപത്രമാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഈ വചനം നമ്മുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ നമ്മുടെ തളർച്ചകളെ മാറ്റും, ഇരുട്ടുകളെ മാറ്റും, നിരാശകളെ മാറ്റും, തോൽവിയെ മാറ്റും. അപ്പോഴേ ദൈവവചനത്തിലേക്ക് മടങ്ങി വരിക. നിങ്ങളിൽ ഇപ്പോൾ വർത്തമാനകാല സിറ്റുവേഷനെ ചുറ്റുപാടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു അത്ഭുതമില്ല, ഒരു വിടുതലുമില്ല, ഒരു തരത്തിലും പ്രതീക്ഷയ്ക്ക് വകയൊന്നുമില്ലാതെ നിങ്ങൾ ഇരിക്കുകയാണോ? ആ നിലവാരത്തിനകത്തു നിന്ന് കർത്താവിലേക്ക് നോക്കിക്ക് നിങ്ങളുടെ അവസ്ഥയെ മാറ്റാൻ കർത്താവിന് കഴിയും. നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിന് നാളോളം തികയ്ക്കുമെന്ന് വചനത്തിൽ പറയുന്നെങ്കിൽ അതിന് നിങ്ങൾക്ക് രണ്ടാമതൊരു ചോദ്യത്തിന്റെ ആവശ്യമില്ല. പറഞ്ഞതിനെ അവൻ നിവർത്തിച്ചിരിക്കും, പറഞ്ഞതിനെ നിവർത്തിച്ചിരിക്കും. Praise God, hallelujah. പ്രിയപ്പെട്ടവരെ, ദാവീദിനോട് കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, നിന്നെ തന്റെ ജനത്തിന് രാജാവാക്കി നേതാവാക്കി അഭിഷേകിച്ചിരിക്കുന്നു. അത്രേ ഉള്ളൂ. ആ ഒറ്റ വാക്ക് പ്രിയപ്പെട്ടവരെ. പിന്നത്തതിൽ ഹല്ലേലൂയ ഗോലിയാത്തിനെ പരാജയപ്പെടുത്തിയതായിക്കോട്ടെ, ആമേൻ. അതിനുശേഷം ശൗല് കുന്തം കൊണ്ട് പലവട്ടം ദാവീദിനെ കൊല്ലാൻ ശ്രമിച്ചതായിക്കോട്ടെ, മരുഭൂമിയിലും കാടുകളിലും ഗുഹകളിലും ഓടി നടന്ന് യാത്ര ചെയ്തതായിക്കോട്ടെ, അവിടെ ഒന്നും ഒരു സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള പ്രവൃത്തിയൊന്നും ദാവീദിന്റെ ജീവിതത്തിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. ദാവീദിന്റെ ജീവിതയാത്രയിൽ ഈ ശൗലെന്ന് പറയുന്ന ശക്തനായ ഒരു രാജാവ്, അദ്ദേഹത്തെ സംബന്ധിച്ച് ദാവീദിനെ ഒരു എതിരാളിയാവുക എന്ന് പറയുന്നത് തന്നെ മോശമാണ്. കാരണം ദാവീദിനെ പോലെ ബാലനായ, ദാവീദിനെ പോലെ ഒരു വീട്ടിലെ ബത്ലഹേമിലെ ഒരു ബത്ലഹേം എന്നവർ കൊച്ചു പട്ടണത്തിലെ ഒരു ഇടയനായ ഈശായി എന്ന് പറയുന്ന ഒരു ആടുകളെ വളർത്തുന്ന ഒരു പിതാവിന്റെ മകൻ, കിന്നരം വായിക്കാൻ അറിയാം, പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും പറയാനില്ലാതിരിക്കുന്നവനെ ദേശത്തിലെ രാജാവ് ശത്രുവായി കാണുന്ന നിലയിൽ വന്നപ്പോ ദൈവം പ്രതികരിച്ചില്ല. നമ്മളെങ്ങും ദൈവം ശൗലിനെ ശിക്ഷിക്കുന്നതായിട്ട് കാണുന്നില്ല. ദാവീദിനെ ഓടിച്ചപ്പോ ഉടനെ ദൈവം ശൗലിനോട് ഇടപെട്ടു, ശൗലിനോട് സംസാരിച്ചു, ശൗലിനെ പിടിച്ചു നിർത്തി. നമ്മൾ അങ്ങനെ ഒന്നും കാണുന്നില്ല. നമുക്കറിയാം, യാക്കോബിന് പുറകെ ലാബാൻ ഇറങ്ങി പുറപ്പെട്ടപ്പോ ദൈവം രാത്രിയിൽ സ്വപ്നത്തിൽ വന്നിട്ട് ലാബാനോട് പറഞ്ഞു, നീ ഗുണമെങ്കിലും ദോഷമെങ്കിലും എന്റെ ദാസനായ യാക്കോബിനോട് പറയാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക. അവിടെ പ്രവർത്തിക്കാൻ ലാബാൻ അതുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് നിനക്ക് വിരോധമായി പ്രവർത്തിക്കാനുള്ള കഴിവെനിക്കുണ്ട്, എനിക്കാനുള്ള ബലമുണ്ട്, പക്ഷേ നിന്റെ പിതാക്കന്മാരുടെ ദൈവം ഇന്നലെ രാത്രി എന്നെ തടഞ്ഞില്ലായിരുന്നെങ്കിൽ. അപ്പം ഹല്ലേലൂയ, ലാബാനെ തടഞ്ഞതുപോലെ ശൗലിനെ ദൈവം എങ്ങും തടയുന്നില്ല. ദാവീദിന്റെ പുറകെ നടക്കുകയാണ് ശൗല്. പക്ഷെ ദൈവം ചെയ്തത് ശൗലിനോട് ഇടപെട്ടില്ല. വചനം ഇങ്ങനെ പറയുന്നത്, ദാവീദിനെ ദൈവം അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തില്ല. ആമേൻ. ദാവീദിനെ ദൈവം അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തില്ല. പ്രിയപ്പെട്ടവർ, നമ്മുടെ ദൈവം ആരാന്നറിയാമോ? ഹല്ലേലൂയ, ആമേൻ. നമുക്കെതിരെ നിൽക്കുന്നവരെയൊക്കെ ശിക്ഷിച്ച് തകർത്ത് അവരൊക്കെ ഒന്ന് പാഠം പഠിപ്പിച്ച് നമ്മൾ ആരാന്ന് ദൈവം കാണിച്ചു കൊടുക്കും. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, അതിനുപരിയായി വലിയൊരു കാര്യം നമ്മളിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. നമ്മളിൽ ഒരു വലിയ മാറ്റം, കർത്താവിലുള്ള ഒരു ഉറപ്പ്, വചനത്തിലുള്ള ഒരു ധൈര്യം, ആമേൻ, ഹല്ലേലൂയ, കർത്താവിനകത്തുള്ള കോൺഫിഡൻസ് നമ്മുടെ അകത്ത് ശക്തമായി പണിതു വരുന്ന ഒരു സാഹചര്യം നമ്മളിൽ ഉണ്ടാകും. പ്രിയപ്പെട്ടവർ, നമ്മൾ മടുത്തു പോകാൻ അനുവദിക്കാതെ വണ്ണം, ഹല്ലേലൂയ, നമ്മുടെ അകത്ത് ഈ വചനം ക്രിയ ചെയ്തുകൊണ്ടിരിക്കും. തളർന്നു പോകാൻ, മടുത്തു പോകാൻ, പട്ടുപോകാൻ തന്നെ സാഹചര്യം ഉള്ളപ്പെടും. വചനം നമ്മുടെ അകത്തുള്ളിടത്തോളം വചനം നമ്മളെ പുതുക്കിക്കൊണ്ടിരിക്കും, വചനം നമ്മളെ എഴുന്നേൽപ്പിച്ചുകൊണ്ടിരിക്കും, വചനം നമ്മളെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കും. നാം വീണു പോകാതെ വണ്ണം നിലനിർത്തുവാൻ ഈ വചനത്തിന് ശക്തിയുണ്ടാവും. ഹല്ലേലൂയ. ദൈവവചനത്തിന് നമ്മൾ വീണു പോകാതെ, തളർന്നു പോകാതെ, നശിച്ചു പോകാതെ വണ്ണം നിലനിർത്തുവാൻ ദൈവവചനത്തിന് ശക്തിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഹല്ലേലൂയ വചനത്തെ, ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ആത്മീക ജീവിതത്തെ നിങ്ങൾ മനസ്സിലാക്കണം. ആത്മീക ജീവിതമെന്നല്ല, നിങ്ങളുടെ സാധാരണ ജീവിതത്തെ പോലും ദൈവവചനത്തിൽ പണിയപ്പെടണം. ദൈവവചനത്താൽ നിങ്ങൾ നിലനിർത്തണം. ദൈവവചനത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം. ദൈവവചനത്തിൽ നിങ്ങളുടെ വിശ്വാസ ജീവിതത്തെ പണിതെടുക്കണം. നിങ്ങൾ ഒരിക്കലും തളർന്നു പോകുന്ന ദൈവത്തിന്റെ പദ്ധതിയല്ല. നിങ്ങൾ നശിച്ചു പോകുന്ന ദൈവത്തിന്റെ പദ്ധതിയിലില്ല.
ഹല്ലേലൂയ, ആമേൻ. നിങ്ങളുടെ ജീവിതത്തെ അവൻ പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരു തിന്മയും നിങ്ങളെ തൊടാതെ വണ്ണം നിങ്ങൾ കർത്താവിന്റെ പരിചരണത്തിനകത്താണ്, കർത്താവിന്റെ പരിപാലനത്തിനകത്താണ്. ഒരു തിന്മയ്ക്കും നിങ്ങൾക്ക് വിരോധമായി എഴുന്നേറ്റ് നിൽക്കുന്നത് അസാധ്യമാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ഒരു ദൈവം, ഹല്ലേലൂയ, കർത്താവിന്റെ വചനത്തിലുള്ള ഉറപ്പ് നമ്മുടെ അകത്തുണ്ടാകട്ടെ. നമ്മളെ നടത്തുന്നത് ദൈവത്തിന്റെ വചനമായിരിക്കണം. നമുക്ക് ഹല്ലേലൂയ, കർത്താവായ യേശു ക്രിസ്തു തന്റെ അപ്പോസ്തലന്മാരോട്, തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ഞാൻ പോവുകയാണ്, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് സ്ഥലമൊരുക്കാനാണ്. നിങ്ങൾ എന്നിൽ വിശ്വസിക്കുക, പിതാവിലും വിശ്വസിക്കുക. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നത് നിങ്ങൾ ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും എന്ന് കർത്താവ് തന്റെ ശിഷ്യന്മാരോട് തന്റെ യാത്രയെക്കുറിച്ച് പറയുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന അധ്യായങ്ങളാണ് യോഹന്നാന്റെ സുവിശേഷം 14, 15, 16 അധ്യായങ്ങൾ. ഈ 14-ാം അധ്യായത്തിലാണ് കർത്താവ് ആരംഭിക്കും എങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. സാധ്യതയുണ്ട് കലങ്ങിപ്പോകാൻ, പക്ഷെ കലങ്ങരുത്. കലങ്ങാതിരിക്കാനായിട്ട് വാക്കു പറഞ്ഞ് മതിയാക്കി വിട്ടില്ല കർത്താവ്. കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പോയാൽ ഞാൻ പിതാവിന്റെ അടുക്കൽ ചോദിക്കും, പിതാവിനോട് ചോദിച്ചാൽ എന്നേക്കും ഇരിക്കേണ്ടതിന് പരിശുദ്ധാത്മാവെന്നൊരു മറ്റൊരു കാര്യസ്ഥനെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അയച്ചു തരും. ഇത് കർത്താവ് വചനത്തിൽ പറയുന്ന ഒരു കാര്യമാണ്. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ ഹല്ലേലൂയ അതിന്റെ 16-ാമത്തെ വാക്യം, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടി ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും, നിങ്ങൾക്ക് തരും. ഹല്ലേലൂയ. സത്യത്തിന്റെ ആത്മാവെന്നൊരു കാര്യസ്ഥൻ, ആ ആത്മാവ് വന്നിട്ട്, ആ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വന്നിട്ട് രണ്ട് കാര്യമാണ് എടുത്തു പറഞ്ഞ്, എന്നേക്കും നിങ്ങളോടുകൂടി ഇരിക്കേണ്ടതിന്. ഇന്നുവരെ ആത്മാവിനെ പ്രാപിച്ചവരെല്ലാം കിട്ടി പോയി, അതായിരുന്നു അവസ്ഥ. എന്നാൽ യേശുക്രിസ്തുവിൽ പരിശുദ്ധാത്മാവ് വന്നു വസിച്ചു എന്നാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തില് ആമേൻ, യോഹന്നാൻ സ്നാപകൻ, യേശുവിനെ സ്നാനപ്പെടുത്തുന്ന യോഹന്നാൻ സ്നാപകൻ സാക്ഷ്യം പറയുന്നത് ഇങ്ങനെയാണ്, എന്നെ അയച്ചവൻ പറഞ്ഞൊരു കാര്യം ഇതാ, ഹല്ലേലൂയ, ആത്മാവ് ആരുടെ മേൽ വരുന്നതും വസിക്കുന്നതും നീ കാണുന്നു. ഹല്ലേലൂയ, അവന്റെ മേൽ, ആമേൻ, ഹല്ലേലൂയ, അവനാണ് ഹല്ലേലൂയ എന്റെ പിന്നാലെ വരുന്നവൻ, എന്നേക്കാൾ വലിയവൻ. അങ്ങനെ ആത്മാവ് വന്ന് വസിക്കുന്നത് യേശുവിലാണ്. അത് വസിക്കുന്നു എന്ന ആത്മാവ്, അവൻ പരിശുദ്ധാത്മാവാകുന്നവൻ വന്നു വസിച്ചു എന്ന് കാണുന്നത് യേശു ക്രിസ്തുവിലാണ്. എന്നാൽ ഇവിടെ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ പറയുന്നത് അവൻ എന്നേക്കും നിങ്ങളോട് കൂടിയിരിക്കും. അവൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് 26-ാം വാക്യത്തിൽ പറഞ്ഞു, എങ്കിലും പിതാവിന്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. അപ്പൊ ഈ പരിശുദ്ധാത്മാവ് വന്ന് ചെയ്യുന്ന കാര്യം എന്താ? നിങ്ങളെ ഓർമ്മപ്പെടുത്തും, നിങ്ങളുടെ കൂടെ വന്നിരിക്കും, നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. ഇതാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്.
ഹല്ലേലൂയ. അവൻ വഴി നടത്തും. പിന്നത്തേത് നമ്മൾ കാണുന്ന ഒരു കാര്യം ഇതാണ്. ഹല്ലേലൂയ. 16-ാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം, സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. പരിശുദ്ധാത്മാവ് നിങ്ങളെ വഴി നടത്തും. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നമ്മളെ വഴി നടത്തുന്നവനാ. ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലത്ത് ഹല്ലേലൂയ നമ്മൾ ആളുകളെ കുറിച്ച് പറയുന്ന ഒരു വാക്കുണ്ട്, അയാള് വഴിതെറ്റിപ്പോയി, ആ കുഞ്ഞ് വഴിതെറ്റിപ്പോയി. ഹല്ലേലൂയ. ഒരാളുടെ ജീവിതത്തിനകത്ത് ആ കുടുംബത്തിന് നാശവും മോശവും ഉണ്ടാകുന്ന നിലയിൽ ഒരു വ്യക്തി ഇടപെട്ട് കഴിയുമ്പോൾ അവർ പറയും ആ വ്യക്തി വഴിതെറ്റിപ്പോയി. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിനകത്ത് ഒരാള് തെറ്റിപ്പോയി കഴിയുമ്പോൾ സാധാരണ ഒരു സംസാര ഭാഷയിൽ ജനം പറയുന്ന ഒരു വാക്കാണ് ആ വ്യക്തി വഴിതെറ്റിപ്പോയി. പ്രിയപ്പെട്ടവർ, ഇവിടെ വചനത്തിൽ പറയുന്നത് ആമേൻ സകല സത്യത്തിലും നമ്മളെ വഴി നടത്തും. ഹല്ലേലൂയ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ 6-ാം വാക്യത്തിൽ പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്. I am the way. ഞാനാണ് വഴി. എന്നാൽ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിലേ ആ വഴിയിൽ നമുക്ക് നടക്കാൻ സാധിക്കൂ. അവനാണ് നമ്മെ വഴി നടത്തുന്നവൻ. Praise God, hallelujah. പ്രിയപ്പെട്ടവര്, പരിശുദ്ധാത്മാവ് ഹല്ലേലൂയ ക്രിസ്തുവാകുന്ന വഴിയിൽ, യേശുവാകുന്ന വഴിയിൽ നമ്മെ ദൈനംദിനം നടത്തുന്നവനാ. നമ്മുടെ ജീവിതത്തിന്റെ യാത്രകളിലും എവിടൊക്കെ നിരാശകൾ നമ്മൾ പിടിക്കുമോ, നിരാശ വരുമ്പോൾ ജനം മരണത്തെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. നിരാശ വരുമ്പോൾ ആളുകൾ മാനസികമായി തകർന്നു പോകാറുണ്ട്. നിരാശ വരുമ്പോൾ ആളുകൾ പാപത്തിലേക്ക് വീഴാറുണ്ട്. എന്നാൽ ഇവിടെ പറയുന്ന ആ നിരാശയുടെ നടുവിലും പ്രത്യാശയുടെ കണികളെ നമ്മുടെ മുമ്പിൽ കാണിച്ച് പ്രത്യാശയുടെ ഹല്ലേലൂയ ആമേൻ ആ പ്രത്യാശ നമ്മുടെ ഉള്ളിൽ തന്നിട്ട് നമ്മളെ ക്രിസ്തുവാകുന്ന വഴിയിലൂടെ നടത്തി നിത്യതയിൽ എത്തിക്കുവാൻ പരിശുദ്ധാത്മാവ് മതിയായവനാണ്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നമ്മെ വഴി നടത്തുന്നവനാണ്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നമ്മളെ വഴി നടത്തുന്നവനാ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് എങ്ങോട്ടാ നടത്തുന്നത്? സകല സത്യത്തിലും വഴി നടത്തും. ആമേൻ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നമ്മളെ നടത്തുന്നത് ആമേൻ എന്തിനു വേണ്ടിയാണ്? പരിശുദ്ധാത്മാവിന്റെ പ്രത്യേകതയാണ് ഹല്ലേലൂയ ക്രിസ്തുവിൽ നമ്മളെ എത്തിക്കുക. പരിശുദ്ധാത്മാവിന് മാത്രമേ ക്രിസ്തുവാകുന്ന യാഥാർത്ഥ്യത്തിൽ നമ്മളെ എത്തിക്കാൻ സാധിക്കൂ. Praise God, hallelujah. അതുകൊണ്ടാണ് ആമേൻ 1 കൊരിന്ത്യർ ലേഖനം അതിന്റെ ആമേൻ 1-ാം അധ്യായത്തിൽ ഹല്ലേലൂയ നമ്മൾ വായിക്കുന്ന വാക്യം ഇങ്ങനെയാണ്. ഹല്ലേലൂയ. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല. ആമേൻ. ഞാൻ ആ വാക്യം വായിക്കാം. 1 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായത്തിന്റെ ഹല്ലേലൂയ 9ഉം 10ഉം വാക്യങ്ങൾ. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല, തോന്നിയിട്ട് പോലുമില്ല. ഹല്ലേലൂയ. എന്നാൽ എന്നെഴുതിയിരിക്കുന്ന പോലെ തന്നെ നമുക്കോ ദൈവം തന്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. ആത്മാവിന്റെ പ്രത്യേകതയാണ് നമുക്ക് വെളിപ്പാട് തരുന്നവനാ.
ഹല്ലേലൂയ. വെളിപ്പാട്, അതായത് നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് വെളിപ്പാടുകൾ തരുന്നവനാ. ഹല്ലേലൂയ. എന്തിനെ കുറിച്ചാണ് വെളിപ്പെടുത്തുന്നത്? ഹല്ലേലൂയ. പ്രിയപ്പെട്ടൊരു വചനത്തിൽ പറയുന്നത്, ഈ 1 കൊരിന്ത്യർ ലേഖനം തന്നെ 12-ാമത്തെ അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ പറയുന്നു, യേശുവിനെ, ഹല്ലേലൂയ, ആമേൻ, പരിശുദ്ധാത്മാവ് കൂടാതെ ആർക്കും യേശുവിനെ കർത്താവെന്ന് പറയാൻ സാധ്യമല്ല. ഒരു വ്യക്തി യേശുവിനെ കർത്താവെന്ന് പറയണമെങ്കിൽ അവനിൽ പരിശുദ്ധാത്മാവ് ഉണ്ടാകണം. 12-ാം അധ്യായം അതിന്റെ 3-ാം വാക്യം, ആകയാൽ ദൈവാത്മാവിനാൽ സംസാരിക്കുന്നവൻ ആരും യേശു ശപിക്കപ്പെട്ടവനെന്ന് പറയുകയില്ല. പരിശുദ്ധാത്മാവിലല്ലാതെ യേശു കർത്താവെന്ന് പറയുവാൻ ആർക്കും കഴിയില്ല എന്ന് ഞാൻ നിങ്ങളെ ഗ്രഹിപ്പിക്കുന്നു. അപ്പൊ പരിശുദ്ധാത്മാവാണ് നമ്മളെ എന്ത് ചെയ്യുന്നത്? യേശു കർത്താവാണെന്നുള്ള റിയൽ ബോധ്യം, കൺവിക്ഷൻ തരുന്നത് പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ. അപ്പൊ പരിശുദ്ധാത്മാവാണ് നമ്മളെ ക്രിസ്തുവിലേക്ക് നടത്തുന്നത്, ക്രിസ്തുവിലേക്ക് നടത്തുന്നത്. Praise God. Hallelujah. അത് മറക്കരുത്. പരിശുദ്ധാത്മാവിലല്ലാതെ ഒരു വ്യക്തിക്ക് യേശു ക്രിസ്തുവാണെന്ന് മനസ്സിലാക്കാൻ അസാധ്യമാണ്. അതായത് ഹല്ലേലൂയ, ആമേൻ, ഉയരത്തിൽ വസിക്കുന്ന ദൈവത്തെ എല്ലാവർക്കും അറിയാം, വിശുദ്ധിയുടെ മകുടമാകുന്ന ദൈവത്തെ എല്ലാവർക്കും അറിയാം, പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്ന യേശുവിനെ എല്ലാവർക്കും അറിയാം, ആരും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവന് ആ ദൈവത്തെ എല്ലാവർക്കും അറിയാം, സർവശക്തനായ ദൈവത്തെ എല്ലാവർക്കും അറിയാം. എന്നാൽ ക്രിസ്തുവിനെ അറിയണമെങ്കിൽ പരിശുദ്ധാത്മാവിലൂടെ സാധിക്കൂ. ആമേൻ. ക്രിസ്തു അതെന്താണ് അതിന്റെ തമ്മിലുള്ള വ്യത്യാസം? ആമേൻ, ഹല്ലേലൂയ. സർവശക്തനായ ദൈവം ഉന്നതങ്ങളിൽ വസിക്കുമ്പോൾ ക്രിസ്തു മഹത്വത്തിന്റെ പ്രത്യാശയായിട്ട് എന്റെ അകത്തിരിക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. മഹത്വത്തിന്റെ പ്രത്യാശയായിട്ട് ക്രിസ്തു എന്റെ അകത്തിരിക്കുക. അപ്പൊ ക്രിസ്തുവിനെ കുറിച്ചുള്ള വെളിപ്പാട് തരുന്നത് പരിശുദ്ധാത്മാവാ. പരിശുദ്ധാത്മാവിൽ നമ്മൾ വെളിപ്പാട് കിട്ടുമ്പോൾ നമുക്കൊരു ഉറപ്പാണ്, ഞാൻ ദൈവത്തിന്റെ പൈതലാണെന്നുള്ള ഉറപ്പാ, ഞാൻ ദൈവത്തിന്റെ മകനാണെന്നുള്ള ഉറപ്പാ. പ്രിയപ്പെട്ടവർ, ഹല്ലേലൂയ, ഒരു വ്യക്തിയുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത് അറിവല്ല, വെളിപ്പാടാ. ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ദൈവിക വാഗ്ദത്തത്തിന്റെ നന്മകളുടെ അവകാശിയായിട്ട് അവനെ മാറ്റുന്നത് ദൈവത്തെക്കുറിച്ചുള്ള അറിവല്ല, ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പാടാ. വെളിപ്പാട് ഒരുവനകത്ത് കിട്ടുമ്പോൾ അവന് മനസ്സിലാകും, ക്രിസ്തു യേശുവിൽ വസിച്ച അതേ ക്രിസ്തുവിന്റെ ആത്മാവ് എന്റെ അകത്തും ഇരിപ്പുണ്ട്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, ആ ബോധ്യം ഒരുവന്റെ അകത്ത് വന്നു കഴിയുമ്പോൾ, ഹല്ലേലൂയ, അറിവ് യേശു, ആമേൻ, യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണെന്നുള്ള അറിവ് തരും. ഹല്ലേലൂയ. എന്നാൽ വെളിപ്പാട്, ഞാനും ദൈവത്തിന്റെ പുത്രനാണെന്നുള്ള വെളിപ്പാട് എനിക്ക് തരും. പ്രിയപ്പെട്ടവർ, ആ വെളിപ്പാട് തരുന്നത് പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ. ആ വെളിപ്പാട് തരുന്നത് പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, നമ്മള് ആമേൻ, അതുകൊണ്ട് തന്നെ ഗലാത്യ ലേഖനത്തില് ആമേൻ അതിന്റെ 3-ാമത്തെ അധ്യായത്തിലെ വാക്യങ്ങൾ ചിലത് ഞാൻ വായിക്കാം. 23 മുതലുള്ള വാക്യങ്ങൾ. വിശ്വാസം വരും മുമ്പേ നമ്മിൽ വെളിപ്പെടാനിരുന്ന ആമേൻ വിശ്വാസത്തിനായിക്കൊണ്ട് ന്യായപ്രമാണത്തിന് കീഴിൽ അടച്ചു സൂക്ഷിച്ചിരുന്നു.
അങ്ങനെ നാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെടേണ്ടതിന് ന്യായപ്രമാണം ക്രിസ്തുവിന്റെ അടുക്കലേക്ക് നടത്തുവാൻ നമുക്ക് ശിശുപാലകനായി ഭവിച്ചു. അപ്പോ പഴയ നിയമ വിശുദ്ധന്മാരുടെ ജീവിതത്തിനകത്ത് അവർ, ഹല്ലേലൂയ, അവരെ ന്യായപ്രമാണം ശിശുപാലകനായി ഭവിച്ചു. അവരെ നടത്തിയത് ന്യായപ്രമാണമാണ്. ക്രിസ്തുവിലേക്ക് അവരെ നടത്തിയത് ലോ, ന്യായപ്രമാണം അവരെ ക്രിസ്തുവിലേക്ക് നടത്തി. ആമേൻ. അപ്പോ ആമേൻ, യഹൂദന്മാരെ അല്ലെങ്കിൽ ജഡപ്രകാരമുള്ള അബ്രഹാമ്യ സന്തതികളെ, ഹല്ലേലൂയ, ന്യായപ്രമാണമാണ് ക്രിസ്തുവിലേക്ക് നടത്തിയത്. ആമേൻ. എന്നാൽ ക്രിസ്തു മുഖാന്തരം ക്രിസ്തുവിലെ വിശ്വാസത്താൽ അബ്രഹാമിന്റെ മക്കളായി മാറിയ നിങ്ങളും ഞാനും, ഹല്ലേലൂയ, ക്രിസ്തുവിലേക്ക് നടത്തപ്പെട്ടത് ന്യായപ്രമാണത്താലല്ല, പരിശുദ്ധാത്മാവിനാൽ. കുറച്ചുകൂടെ ഞാൻ പറയാം, നിങ്ങളും ഞാനും, ഹല്ലേലൂയ, ആമേൻ, ക്രിസ്തുവിലേക്ക് നടത്തപ്പെട്ടത് വിശ്വാസ വചനത്താലാ. ന്യായപ്രമാണത്തിന്റെ വചനത്താലല്ല, വിശ്വാസത്തിന്റെ വചനത്താലാ. Praise God, hallelujah. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് ഹല്ലേലൂയ, ഈ വിശ്വാസത്തിന്റെ വചനത്തിന് നമ്മൾ പ്രസക്തി കൊടുക്കണം. ന്യായപ്രമാണത്തിനുപരിയായി വിശ്വാസ വചനത്തിന്റെ പ്രാധാന്യത്തെ നമ്മൾ മറക്കരുത്. എപ്പോഴാണ് വിശ്വാസ വചനത്തിന്റെ പ്രാധാന്യം നാം തിരിച്ചറിയുന്നത്? വിശ്വാസത്തിന്റെ വചനം, വചനത്താൽ ഉണ്ടാകുന്ന വിശ്വാസം, ആ വചനവും വചനത്താൽ ഉണ്ടാകുന്ന വിശ്വാസം നമ്മുടെ അകത്ത് ബിൽഡ് ചെയ്യപ്പെടുമ്പോൾ, അത് പണിയപ്പെടുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ക്രിസ്തുവിലേക്ക് നമ്മൾ നടത്തപ്പെടും. ക്രിസ്തുവിന്റെ വെളിപ്പാടുള്ളവരായിട്ട് നമ്മൾ മാറും. ക്രിസ്തുവിനെ അറിയുന്നവരായി മാറും. ക്രിസ്തുവിൽ വാഴുന്നവരായി മാറും. ക്രിസ്തുവിൽ വസിക്കുന്നവരായി മാറും. ക്രിസ്തുവിൽ വളരുന്നവരായി മാറും. ക്രിസ്തുവിൽ നിലനിൽക്കുന്നവരായിട്ട് നമ്മൾ മാറും. ഹല്ലേലൂയ. യഹൂദന്മാർക്ക്, അതായത് അബ്രഹാമിന്റെ ജഡപ്രകാരമുള്ള പരിച്ഛേദനയേറ്റ അബ്രഹാമ്യ മക്കൾക്ക്, അബ്രഹാം ജഡപ്രകാരം അബ്രഹാമിൽ ജനിച്ചവർക്ക് ന്യായപ്രമാണമാണ് അവരെ ക്രിസ്തുവിലേക്ക് നടത്തിയത്. ഹല്ലേലൂയ. എന്നാൽ ക്രിസ്തുവിലെ വിശ്വാസത്താൽ നിങ്ങൾ ഞാനും അബ്രഹാമിന്റെ മക്കളെന്ന് ഗലാത്യ ലേഖനം 3-ാം അധ്യായത്തിന്റെ അവസാന വാക്യത്തിൽ പറയുമ്പോൾ ക്രിസ്തുവേശുവിലുള്ള വിശ്വാസത്തെ നാം അബ്രഹാമിന്റെ മക്കളാ. അങ്ങനെ അബ്രഹാമിന്റെ മക്കളായി മാറിയ നാം, ഹല്ലേലൂയ, ആമേൻ, നമ്മളെ ക്രിസ്തുവിലേക്ക് നടത്തിയത് ന്യായപ്രമാണമല്ല, നമ്മെ നടത്തിയത് ഹല്ലേലൂയ പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് ഹല്ലേലൂയ ക്രിസ്തുവിലെ വിശ്വാസത്താൽ നാം ദൈവത്തിന്റെ മക്കളെന്ന് ആമേൻ ഗലാത്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ 23-ാം വാക്യത്തിൽ പറയുമ്പോൾ, ഹല്ലേലൂയ, റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിൽ പറയുന്നു, പരിശുദ്ധാത്മാവിനാൽ നടത്തപ്പെടുന്ന ഏവനും ദൈവത്തിന്റെ മക്കളാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട, നാം പുത്രത്വം പ്രാപിച്ചത് ഹല്ലേലൂയ ആമേൻ വിശ്വാസത്തിന്റെ വചനത്താലാണ്, ന്യായപ്രമാണത്താലല്ല നമ്മൾ ക്രിസ്തുവിലേക്ക് നടത്തപ്പെട്ടത്. നാം ക്രിസ്തുവിലേക്ക് നടത്തപ്പെട്ടത് വിശ്വാസ വചനത്താലാണ്. അപ്പൊ വചനത്തെ വിശ്വസിക്കാമോ? നിങ്ങളുടെ അവസ്ഥ മാറ്റാൻ വചനത്തിന് സാധ്യമാണ്. ഇപ്പോഴും നിങ്ങൾ വിശ്വസിക്കാമോ? നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ഈ വചനം ആമേൻ ലഭ്യമാണ്. നിങ്ങളുടെ വിടുതൽ സാധ്യമാണ്. നിങ്ങൾ ഇപ്പോൾ വിശ്വസിച്ചാൽ ഇപ്പോൾ തന്നെ നിങ്ങളിൽ അത്ഭുതം ചെയ്യാൻ കർത്താവിന് കഴിയും.
വിശ്വസിക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവേ, യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് പ്രാർത്ഥിക്കുന്നു. വിശ്വാസ വചനത്തിന്റെ വെളിപ്പാടും വിശ്വാസ വചനത്താലുള്ള സൗഖ്യവും വിശ്വാസത്തിന്റെ വചനത്താലുള്ള രക്ഷയും ഈ കുടുംബങ്ങളിലേക്ക് ഇപ്പോൾ പ്രവേശിക്കട്ടെ. അവർക്ക് വിരോധമായി നിൽക്കുന്ന എല്ലാ പ്രതിസന്ധികളുടെ മേലും ക്രിസ്തുവിന്റെ ജീവൻ വെളിപ്പെടട്ടെ. അവർ ഭയന്നിരിക്കുന്ന കാര്യങ്ങളകത്ത് കർത്താവിന്റെ അസാധാരണ ജീവൻ വെളിപ്പെടട്ടെ. തളർന്നു പോയിരിക്കുന്ന സ്ഥലത്ത് ബലം അവർക്കുണ്ടാകട്ടെ. ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ഥലത്ത് സ്വർഗത്തിലെ ദൂതന്മാർ അവർക്ക് വേണ്ടി പാളയം ഇറങ്ങട്ടെ. ഹല്ലേലൂയ. പ്രത്യേകിച്ച് കർത്താവ്, ജീവിതത്തിനകത്ത് വിശ്വാസത്തിൽ വളരാൻ കഴിയാതെ, വചനത്തിൽ വളരാൻ കഴിയാതെ മടുത്തും തളർന്നുമിരിക്കുന്നവർക്ക് പ്രാർത്ഥിക്കുന്നു. വചനത്തിന്റെ വെളിപ്പാട് അവർക്ക് കൊടുക്കണം. വചനത്തിന് ശക്തി അവർക്ക് കൊടുക്കണം. വചനത്തിന് ജീവൻ അവർക്ക് കൊടുക്കണം. അവർ കർത്താവിൽ എഴുന്നേൽക്കട്ടെ, കർത്താവിൽ പ്രയോജനപ്പെടട്ടെ. പ്രതികൂലങ്ങളെ ഉടച്ചു കളയുന്ന ഒരു അഭിഷേകം അവരിൽ വെളിപ്പെടട്ടെ. അവരൊരു അനുഗ്രഹമായി മാറട്ടെ കർത്താവെ. അവരുടെ മുമ്പിൽ നിൽക്കുന്ന വെല്ലുവിളികൾ കർത്താവിന്റെ നാമത്തിൽ, ഹല്ലേലൂയ, സെരുബ്ബാബേലിന് മുമ്പിൽ ഇരിക്കുന്ന വലിയ പർവ്വതമേ, നീ ആർ, നീ സമഭൂമിയാകുമെന്ന് വചനത്തിൽ പറയുന്ന പോലെ, ഹല്ലേലൂയ, സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല, യഹോവയുടെ ആത്മാവിനാൽ, അതേ കർത്താവേ, പരിശുദ്ധാത്മാവിനാൽ അത്ഭുതങ്ങൾ നടക്കട്ടെ, വിടുതലുണ്ടാകട്ടെ, ജീവൻ പുറപ്പെടട്ടെ, അഭിഷേകമുണ്ടാകട്ടെ, ശക്തി ഉണ്ടാകട്ടെ. കർത്താവെ, ആരൊക്കെ രോഗികളായിട്ട് എന്നെ കാണുന്നു ഇപ്പോൾ തന്നെ അവരുടെ മേൽ കർത്താവെ സൗഖ്യദായകന്റെ കരം നീട്ടി ഇപ്പോൾ തന്നെ അവരെ തൊട്ട് സൗഖ്യമാകാൻ യേശുവിന്റെ നാമത്തിലെ ശരീരങ്ങളോട് സൗഖ്യമാകാൻ കൽപ്പിക്കുന്നു. ഇപ്പോൾ തന്നെ അത്ഭുതം നടക്കട്ടെ കർത്താവെ. തളർന്നിരിക്കുന്നു, പ്രത്യേകിച്ച് കർത്താവെ, ആമേൻ, ഭയത്തിന്റെ അടിയിൽ കിടക്കുന്ന ഡിപ്രഷന്, ആമേൻ, ഹല്ലേലൂയ, വിധേയപ്പെട്ട് ആങ്സൈറ്റിയാൽ പിടിക്കപ്പെട്ടവർക്ക് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ I rebuke the spirit of anxiety in the name of Jesus. ഉത്കണ്ഠയുടെ ആത്മാവിനെ, ആങ്സൈറ്റിയുടെ സ്പിരിറ്റിനെ യേശുവിന്റെ നാമത്തിൽ ഞാൻ വിട്ടുമാറാൻ കൽപ്പിക്കുന്നു. ഇപ്പോൾ തന്നെ അവരുടെ അകത്ത് ക്രിസ്തുവിലുള്ള അസാധാരണ ധൈര്യം അവരുടെ അകത്ത് വെളിപ്പെടട്ടെ. കർത്താവിന്റെ കരങ്ങളേൽപ്പിക്കുന്നു. അത്ഭുതം ചെയ്തതിനാൽ നന്ദി. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ദൈവം മാറാത്തവനായി നിങ്ങളുടെ കൂടെ ഉണ്ട്. ഹല്ലേലൂയ. ഇന്ന് വരെ നടത്തിയത് കർത്താവ് ഇനി നടത്താൻ ശക്തനാണ്. അതുകൊണ്ട് നിരാശപ്പെടരുത്. ചുറ്റുപാടുകൾ എത്ര മാത്രം നിങ്ങളെ നിരാശപ്പെടുത്തുന്നതും തളർത്തിക്കളയുന്നതുമായ സമ്മർദ്ദങ്ങളുടെ മുമ്പിൽ നിങ്ങൾ നിൽക്കുമ്പോഴും മടുത്തു പോകരുത്. ധൈര്യപൂർവ്വം കർത്താവില് ഹല്ലേലൂയ മുന്നേറുക. അതിനേറ്റവും ആവശ്യം നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് കർത്താവിനോടുണ്ടാകുന്ന കൂട്ടായ്മ, കർത്താവിനോടുള്ള ബന്ധം. നിങ്ങൾ എത്രത്തോളം കർത്താവിനോട് അടുക്കുന്നു അത്രത്തോളം നിങ്ങളുടെ ജീവിതം ഉറപ്പുള്ളതായി മാറും, ധീരതയുള്ളതായി മാറും, ജയമുള്ളതായി മാറും, അടയാളമായി മാറും, സാക്ഷ്യമായി മാറും. പ്രിയപ്പെട്ടവർ, ഈ പ്രോഗ്രാം നിങ്ങൾ കാണാൻ സമയം കണ്ടെത്തിയതിൽ സന്തോഷം.
എല്ലാ ദിവസവും ഈ പ്രോഗ്രാം കാണുകയും ഒപ്പം മറ്റുള്ളവർക്ക് ഈ പ്രോഗ്രാം പരിചയപ്പെടുത്തുകയും അത് അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരും. ഹല്ലേലൂയ. അങ്ങനെ ഈ ശുശ്രൂഷയിൽ നിങ്ങൾക്ക് പങ്കാളികളാകാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ആമേൻ. വചനത്തിലേക്ക് മടങ്ങി വരിക. സഭ അല്ലെങ്കിൽ ദൈവജനം വചനത്തിലേക്ക് മടങ്ങി വരിക എന്നതാണ് ഈ പ്രോഗ്രാം കൊണ്ട് പ്രധാനമായിട്ട് നാം ഉദ്ദേശിക്കുന്നത്. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, വചനത്തിലേക്ക് മടങ്ങി വരിക, കർത്താവിനോടുള്ള കൂട്ടായ്മയിൽ വളരുക, വർദ്ധിക്കുക. നിങ്ങളൊരു അനുഗ്രഹമായി തീരുക മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുപാടുള്ളവർക്ക് ഹല്ലേലൂയ നിങ്ങളൊരു അത്ഭുത വിഷയമായി, ഒരു അനുഗ്രഹമായി തീരട്ടെ. യെസ്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്, ലോകത്തിന്റെ ഉപ്പാണ്. നിങ്ങൾ നിമിത്തം അനേകർ പ്രകാശത്തിലേക്ക് നയിക്കപ്പെടട്ടെ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you. Amen.